മംഗൽപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരം കാടുമൂടുന്നു. ഇതുമൂലം ശുചിമുറി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇഴജന്തുക്കളുടെ സ്വൈരവിഹാരം കൂടി വരികയാണെന്നാണ് രക്ഷിതാക്കളും പരിസരവാസികളും പറയുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Mangalpady ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മംഗൽപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയാണ് അനുദിനം കാടുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ശുചിമുറി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് വലിയ തോതിൽ കാടും പുല്ലുകളുമെല്ലാം വളർന്നു നിൽക്കുന്നതിനാൽ രാപ്പകൽ ഭേദമന്യേ ഇവിടെ ഇഴജന്തുക്കളും മറ്റു ക്ഷുദ്രജീവികളും സ്വൈരവിഹാരം നടത്തുകയാണ്. ഇതാണ് വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയായി മാറുന്നത്. സ്കൂളിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് കൂടുതലും കാടുകൾ വളർന്നിരിക്കുന്നത്. മഴക്കാലമായതിനാൽ ഇവയോടൊപ്പം വള്ളിച്ചെടികളും പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. ഇവ സ്കൂളിന്റെ മതിലിലേക്കും കടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾക്ക് ഇതുവഴി സ്കൂൾ കെട്ടിടത്തിനകത്തേക്ക് അനായാസം കയറി വരാൻ കഴിയും. ഇടവേളകളിൽ കുട്ടികൾ പുറത്തിറങ്ങി കളിക്കുന്ന ഇടങ്ങളെയും കുറ്റിക്കാടുകൾ കൈയടക്കുന്നുണ്ട്. സ്കൂൾ മതിലിനോട് ചേർന്നുള്ള ക്രോസ് റോഡരികിലും കാടുകൾ വളർന്നിരിക്കുന്നത് ഇതുവഴി കടന്നുപോകുന്ന നൂറുകണക്കിന് കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റു യാത്രക്കാർക്കും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. സ്കൂളുകളിൽ നിന്നും ക്ലാസ് മുറികളിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് പാമ്പിന്റെ കടിയേൽക്കുന്നത് ഉൾപ്പെടെയുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ വലിയ ഭയപ്പാടോടെയാണ് ഈ വിദ്യാലയത്തിലേക്ക് ഇപ്പോൾ രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. അത്തരം എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം കേൾക്കാൻ ഇടവരുന്നതിന് മുമ്പായി തന്നെ കാടുകൾ വെട്ടിത്തെളിച്ചും മറ്റുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിലൂടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആഘോഷവേളകളിലെ സർക്കാരിന്റെ സേവനവാരങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമാക്കാറില്ല എന്നതിന്റെ വ്യക്തവും ശക്തവുമായ സാക്ഷ്യപ്പെടുത്തലാണ് ഈ വിദ്യാലയ പരിസരത്തിന്റെ ശോചനീയാവസ്ഥ. ഇത് പല കോണുകളിലും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിമരുന്നിടുന്നുണ്ട്. News bureau, Uppala.